അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്തൊരു ഹാൻഡ് റെയിലിന്റെ വർക്കാണ് ഇത്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, നമ്മളെ ഇങ്ങനെ ഒരു മോഡലാണ് ചെയ്തത്. നമുക്ക് രണ്ട് ഭാഗത്തും നമുക്ക് കയറാനുള്ള രീതിയിലാണ്. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാല് നമുക്ക് വൈകുന്നേരം നേരത്ത് ചായ അടിച്ചിരിക്കാനൊക്കെ അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ നല്ലൊരു സ്പേസ് ആണ് ഇത്. നമ്മളെ എന്താ വാഗ മരാണ് ചെയ്തത്, വാഗ. ഇതുണ്ട്, ഇതിന്റെ ലൈനൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഡിസൈൻ പറയുമ്പോൾ നമുക്കറിയാം, ഏർ ഒറ്റ തണ്ടിലാണ് ചെയ്തത്. ഇവിടെ ഇത് കാണിച്ചിരിക്കും, ഒരു തണ്ടിലാണ് നമ്മൾ പ്ലേറ്റിൽ ചെയ്താണ്. അപ്പൊ ഇതിന്റെ ഹാൻഡിലൊക്കെ ശ്രദ്ധിച്ചു, നമ്മൾ ഹാൻഡിൽ ഇവിടെയൊക്കെ ബെൻഡാണ്, ഈ ഭാഗത്തൊക്കെ ബെൻഡിൽ ചെയ്താണ്, വളവാണ് ഈ. അപ്പോ അത് കയറി വരുന്ന സമയത്ത് ഇത് മ- മരം കവർ ചെയ്തതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗം കണ്ടാൽ അത് പോളിഷ് കഴിഞ്ഞാൽ അതിന്റെ ലുക്ക് വേറെ തന്നെയാണ്. ഇത് അത്യാവശ്യം വലിയൊരു ഏരിയ ആണ് ഹാൻഡ്. ഇപ്പോ നമ്മൾ ലാൻഡിങ് വരുന്ന ഭാഗത്ത് ലാൻഡിങ് ഫുള്ള് മരമാണ്, എല്ലാ ഭാഗവും മരത്തിൽ ചെയ്താണ്. ഇപ്പോ ഇപ്പൊ ഈ ഒരു ഇത് പറഞ്ഞാല് നമ്മളെ റോഡ് കൊടുത്ത സ്ക്വയർ റോഡ് കൊടുത്താണ്. ഇപ്പൊ നമ്മൾ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്തേ ഈ ഒരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. അത് ഈ മുകൾ ഭാഗത്തും അത്യാവശ്യം വലിയൊരു ഏരിയയിൽ ചെയ്തിട്ടുണ്ട് ഹാൻഡ് റെയിൽ. ഇത് കണ്ടോ, അതിന് അല്ലാതെ കുറച്ച് വർക്ക് കൂടി നമ്മൾ ബാക്കിയുണ്ട്, ലാസ്റ്റ് ഫിനിഷിങ്. അപ്പോൾ നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എല്ലാവരും.